2 വർഷം മുന്നേ കേന്ദ്ര സർക്കാർ ഭീകരപ്രവർത്തന നിരോധന നിയമമായ UAPA പ്രകാരം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ രാജ്യദ്രോഹ പ്രവർത്തനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വലിയ ഭീഷണി ഉയർത്തുന്ന ആസൂത്രിതമായ പ്രചാരണവും പ്രവർത്തനവും PFI നടത്തിയിരുന്നതിന്റെ വിവരങ്ങൾ ഈ സംഘടനയുടെ നേതാക്കൾക്കെതിരെയുള്ള കേസ് പരിഗണിക്കുന്ന ഡൽഹി പട്യാല ഹൌസ് കോടതിയിൽ ദേശീയ അന്വേഷണ ഏജൻസിയായ NIA ഹാജരാക്കിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് ഇതുവരെ വെളിപ്പെടാതിരുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ നമ്മുടെ സൈന്യത്തിന്റെ ശ്രദ്ധ ഉത്തരഭാരതത്തിലായിരിക്കുമെന്നും ആ തക്കം നോക്കി ആക്രമണത്തിലൂടെ ദക്ഷിണ ഭാരതം പിടിച്ചെടുക്കാൻ ഈ സംഘടന പദ്ധതിയിട്ടിരുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊരു ആക്രമണം നടത്തുന്നതിനു വേണ്ടിയുള്ള സ്റ്റഡി ക്ലാസുകൾ പോലും ഈ സംഘടന നടത്തിയിരുന്നതായി സാക്ഷിമൊഴികൾ ഉണ്ടെന്ന് കോടതിയെ NIA ധരിപ്പിച്ചു. രാജ്യത്ത് ഇങ്ങനെയൊരു യുദ്ധം നടത്തുന്നതിനായി ഇന്ത്യയോട് ശത്രുതയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങി അംഗങ്ങൾക്ക് പരിശീലനം നൽകാനും ശ്രമിച്ചു. ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെയും മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെയും ദളിത് ഐക്യത്തിന്റെയും ഒക്കെ മുഖംമൂടികൾ ധരിച്ച് സാധാരണ മതവിശ്വാസികളെ സ്വാധീനിച്ചും ജനങ്ങളെ കബളിപ്പിച്ചും സമൂഹത്തെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ശ്രമമാണ് PFI നടത്തുന്നത്. ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷം വളർത്തുന്ന പ്രചാരണം സംഘടിപ്പിക്കുകയും അതിൽ വീഴുന്ന യുവാക്കളെ തീവ്രവാദികളാക്കി ആഗോള ഭീകര സംഘടനയായ ISIൽ ചേരുന്നതിന് സിറിയയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്തതായി തെളിയിക്കുന്ന വിവരങ്ങളും NIA കോടതിയിൽ ഹാജരാക്കി. മുഗളന്മാരുടെ ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമായിരുന്നുവെന്നും അവരുടെ പതനത്തിനു ശേഷം മുസ്ലിങ്ങളുടെ അവസ്ഥ പരിതാപകരമായിരുന്നുവെന്നും പ്രചരിപ്പിച്ച് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ ഭിന്നത സൃഷ്ടിക്കാനും PFI ശ്രമിച്ചു. RSS BJP നേതാക്കളുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി അവരെ കൊലപ്പെടുത്താൻ ഈ സംഘടന സ്ക്വാഡുകൾക്ക് രൂപം നൽകിയിരുന്നതായും കോടതിയെ NIA അറിയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 1300-ലേറെ PFI തീവ്രവാദികൾക്കെതിരെ അന്വേഷണ ഏജൻസികൾ കേസെടുത്തിട്ടുണ്ടെന്നും അറിയിക്കുകയുണ്ടായി. ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ ഖിലാഫത്ത് സ്ഥാപിച്ച് ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള ലക്ഷ്യത്തോടെയാണ് PFI പ്രവർത്തിച്ചിരുന്നത്. നിരോധനത്തെ തുടർന്ന് ഈ സംഘടനയുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ഇവരുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത മെറൈൻ റേഡിയോ സെറ്റുകൾ, ബോംബുകൾ, ബോംബ് നിർമ്മാണ സാമഗ്രികൾ, വിവിധയിനം ആയുധങ്ങൾ എന്നിവ ഈ സംഘടനയുടെ ഭീകര സ്വഭാവത്തിനും രാജ്യദ്രോഹ പ്രവർത്തനത്തിനുമുള്ള തെളിവാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ PFI ശക്തിയാർജിക്കാൻ കാരണം CPM-നെയും കോൺഗ്രസിനെയും പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. മുസ്ലിം വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ ഈ പാർട്ടികളും ഇവരുടെ മുന്നണികളും പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണയ്ക്കുകയും അവരുടെ അക്രമ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും ചെയ്തു. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഈ സംഘടനയെ ഒപ്പം നിർത്തി. ഇതിന് സൗകര്യപ്പെടും വിധത്തിൽ SDPI എന്ന പേരിൽ ഒരു രാഷ്ട്രീയ സംഘടനയ്ക്കും PFI രൂപം നൽകി. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പിന്തുണയോടെ ജനപ്രതിനിധികളായി PFI ഭീകരർ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും പോലെയുള്ള സംഘടനകളുടെ ആപൽക്കരവും ദേശവിരുദ്ധവുമായ മുഖം തിരിച്ചറിയുന്നതിനൊപ്പം ഇവരുമായി സഖ്യമുണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന വർഗീയ പ്രീണനത്തിന്റെ അപകടവും ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഇസ്ലാമിക തീവ്രവാദികളെ പോലെ അവരെ സഹായിക്കുന്നവരെയും അകറ്റി നിർത്തുകയും പരാജയപ്പെടുത്തുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്തവും മതസൗഹാർദ്ദവും സമാധാനവും അർഹിക്കുന്ന ജനങ്ങൾക്കുണ്ട്.